2 മാസം മേനക്കെട്ട് കിടന്ന് ഉറങ്ങിയതിൻ്റെ ക്ഷീണം എന്താ ഇന്ന് തീർക്കാൻ പോവുകയാണ്. അപ്പോൾ 2 മാസം ഓടിപ്പോയത് അറിഞ്ഞേയില്ല. അപ്പോൾ 2 മാസം ഞാൻ താമസിച്ചാണ് എണീറ്റുകൊണ്ടിരുന്നത്. ഇപ്പം നേരത്തെ എണീറ്റപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്, രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നേ. എന്നാലും എണീറ്റാലല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചതായി എണീറ്റൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതാ താങ്ങി തൂങ്ങിയൊക്കെ നിന്ന് പിന്നെ ഒന്ന് ഉഷാറായി കേട്ടാ. അപ്പോൾ എല്ലാവരും അങ്ങനെ ആയിരിക്കും, രാവിലെ എണീറ്റ് ഒന്ന് ഉഷാറാവാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ തലേ ദിവസം ഇഡ്ഡലിക്കൊക്കെ ഒന്ന് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കറിക്കെല്ലാം അരിഞ്ഞു പറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതാകുമ്പോൾ രാവിലെ എണീറ്റ് അതിന് മെനക്കെടണ്ട, പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ കിടന്ന് വെപ്രാളപ്പെടണ്ടല്ലോ. അപ്പോൾ ഇഡലിയും സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഡലി ഇതാ കോരി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് വേവിച്ചിട്ട് കഷ്ണം ഒന്ന് വേവിക്കാൻ പോവുകയാണേ. അപ്പോൾ കഷ്ണങ്ങളിൽ സാമ്പാറിന് ഞാൻ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കഴുകിയിട്ട് ഇടുമ്പോൾ അതിൻ്റെ കൊഴുപ്പൊക്കെ പോകും.
അപ്പോൾ സാമ്പാറിന് തക്കാളിക്ക് ഇല്ലാത്തത് കൊണ്ട് പുളിവെള്ളമാണ് പിഴിഞ്ഞ് വീത്തി കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഒരു 3 എണ്ണം ഇടും. പിന്നെ പുളിവെള്ളം വീത്തില്ലേ, ആ ഒരു പുളിപ്പ് മതിയാകും സാമ്പാറിന്. അപ്പോൾ ഞാൻ കുറച്ചേ വയ്ക്കുന്നുള്ളൂ. ഇതിൽ നിന്ന് തന്നെ ഞാൻ അമ്മയ്ക്കും കൂടെ കൊടുക്കും. ഇനി ഇവിടെ ഇത്രയും ചിലവാവില്ല കേട്ടോ. ഊണിന് ആരും എടുക്കുകയൊന്നുമില്ല, ഞാൻ മാത്രം കഴിക്കേണ്ടി വരും. അപ്പോൾ സാമ്പാർ ഇഷ്ടപ്പെടുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കായവും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു 3 വിസിൽ ഞാൻ കേൾപ്പിച്ചെടുക്കുവേ. സാധാരണ 2 വിസിലൊക്കെ മതിയാവും. ഇപ്പോൾ 3 എണ്ണം കേൾപ്പിച്ചെടുക്കുന്നത് ഞാൻ പെട്ടെന്ന് തന്നെ തണുക്കാനായിട്ട് ഒന്ന് പൈപ്പ് തുറന്നിട്ട് ഒന്ന് അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞ് പെട്ടെന്ന് തന്നെ എടുക്കേ. ഇത് സാമ്പാറിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയിട്ടിരിക്കാനുള്ള സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റ് സ്റ്റെപ്പ് ഇഡലി വെന്തിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഞാൻ ഒന്ന് ഇളക്കി ഇടുകയാണേ. ഇവിടെ ലച്ചുവിനും കേശുവിനും ഇഡലിയും സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ എളുപ്പ പണിയാണല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ അത് പണി തീർക്കാൻ പറ്റും. ഇഡലി അങ്ങോട്ട് കോരി വെച്ചിട്ട് ബാക്കി പണികളൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ ദോശയാണെങ്കിൽ അതിൻ്റെ കൂടെ ചുട്ടുകൊണ്ട് നിൽക്കണം. അപ്പോൾ സാമ്പാറിന് ഇതാ പൊടികളൊക്കെ ചേർത്ത് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വന്നപ്പോൾ ഒന്ന് ചുവന്നുള്ളിയൊക്കെ ഒന്ന് കടുവറുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചുവന്നുള്ളിയൊന്നും കടുവറുത്ത് ഇടില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം ഇട്ടു, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് സാമ്പാറിന്. അപ്പോൾ കാശുവിന് കൊണ്ടുപോകാനുള്ള സാമ്പാർ ഇതാ ഒരു പ്രത്യേകം പാത്രത്തിൽ കോരി വയ്ക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണവും വെള്ളരിക്കയുടെ കഷ്ണമൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കഴിക്കുമാവോ അതറിഞ്ഞില്ല. അങ്ങനെ ഇതാ മാറ്റി വയ്ക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് തന്നെ കുപ്പിയിലാക്കി വെക്കാൻ പറ്റുക. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇഡലി വേവിക്കാനായിട്ട് വെച്ചത് എന്താ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് കാപ്പിക്കുള്ളതായിട്ടുണ്ട്. ഇനി ഊണിനുള്ള കറികളൊക്കെ ഉണ്ടാക്കണം. ഇത് പിയണിക്ക് ഉടച്ചെറിക്കാണ് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ സമയത്ത് കുറേ പാത്രങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പാത്രം കഴുകിയിട്ട് നിൽക്കുകയെന്ന്. പിന്നെ കട്ടൻ ചായക്ക് വെച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ കട്ടൻ ചായക്ക് വെച്ച് കൊടുക്കുമ്പോൾ ആ വെള്ളം തിളച്ച് വരുമ്പോഴേ നമുക്ക് ആ പാത്രങ്ങളൊക്കെ കഴുകി മാറ്റാം. അതിനായിട്ട് ഇതാ കട്ടൻ ചായയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ മറ്റ് വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കാൻ മറക്കല്ലേ കേട്ടാ. നമ്മൾ അടുക്കള കുറച്ച് നേരം പെരുമാറിയാൽ മതി, ഒരു കുന്ന് പാത്രങ്ങളിൽ ലോഡ് കൂടുമല്ലേ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ്, നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനതാ ലച്ചുവിനൊരു മുട്ടയും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ചോറിനെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ ഇടുന്നേക്കാളും ലച്ചുവിന് ഇങ്ങനെ കൊടുക്കുന്നതാണ് അവൾക്കിഷ്ടം. ആ ഒരു സമയത്ത് കുക്കറിലെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പിയണിക്കയും പയറും കൂടെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അരപ്പൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ശകലം വെള്ളമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പില്ലായിരുന്നു, ഉപ്പ് കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു ഈ പിയണിക്ക് ഉടച്ചേറി. അപ്പോൾ ചോറിൻ്റെ കൂടെ ഇതും മീൻകറിയും ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. എനിക്ക് ഈ മീൻകറിയും ഉടച്ചേറിയും കൂടെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിലിനി കടുകും കൂടെ വറുത്തിടാം. കടുകും കുറച്ച് ഉഴുന്ന് പരിപ്പും തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കടുക് വറുത്തിടുമ്പോൾ ഒരു സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കടുക് വറുത്തിടുമ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്ന് കുറച്ചെടുത്ത് ലച്ചുവിന് കൊണ്ടുപോകാനായിട്ടൊരു പാത്രത്തിൽ വയ്ക്കുന്നുണ്ട്. അപ്പോഴിതാ ബാക്കിയുള്ളത് ഒരു പാത്രത്തിലാക്കി ഒന്ന് അടച്ച് വച്ചിട്ടുണ്ട്. അപ്പോഴിതാ ലച്ചുവും കേശുവും ഇതാ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുകയാണ്. സ്കൂൾ വണ്ടിയെ തിരക്കി നിൽക്കുകയാണ് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറഞ്ഞപ്പോൾ കോക്കറയൊക്കെ കാണിച്ച് മര്യാദയ്ക്ക് നിൽക്കുന്നില്ല, എന്നെ അടിക്കാൻ പോകുന്ന മട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.